പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹാശംസകളും അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. എല്ലാവരോടും അസ്സലാമു അലൈക്കും, നമസ്കാരം. വേദിയിൽ പ്രമുഖരായ വ്യക്തിത്വങ്ങളുണ്ട്, പ്രൗഢഗംഭീരമായ സദസ്സുണ്ട്. പൊതുസമ്മേളനത്തിലേക്ക് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന മഹൽ വ്യക്തിത്വങ്ങൾ വരാനിരിക്കുന്നു. ഈ ഹാളെല്ലാം തിങ്ങി നിറയുന്ന തരത്തിലെ ആളുകളും വൈകുന്നേരത്തേക്ക് വരാനിരിക്കുകയാണ്. അതിൻ്റെ മുമ്പേ സുപ്രഭാതത്തിൻ്റെ ബാനറിൽ മാറുന്ന കാലത്തെ മാറുന്ന മാധ്യമ പ്രവർത്തനമെന്ന ഏറ്റവും കാലികമായിട്ടുള്ളൊരു വിഷയത്തിൽ, പ്രസക്തമായിട്ടുള്ളൊരു വിഷയത്തിൽ പ്രേമേന്ദ്രേട്ടനെ പോലെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട അഭിലാഷിനെ പോലെ ഇവിടെ കാര്യങ്ങൾ സംസാരിക്കാനും കേൾക്കാനും ഒരു സംവാദത്തിൻ്റെ വേദിയാക്കി ഇതിനെ മാറ്റാനും തീരുമാനിച്ചതിന് അതിൽ പങ്കാളികളാവുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സുപ്രഭാതത്തിനും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗവാക്കാവുന്ന മുഴുവൻ ആളുകൾക്കും നാടിൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങളും കൂടി അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പണ്ടൊക്കെ മാധ്യമങ്ങൾക്ക് സർക്കാരുകൾ പരസ്യം കൊടുക്കുന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ കേൾക്കാനിടയായിട്ടുണ്ട്. ഒരിക്കൽ നിയമസഭയിൽ ഒരു ചോദ്യം, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പരസ്യങ്ങളുടെ ചെലവിലേക്ക് എത്ര തുക കൊടുത്തു എന്നുള്ളൊരു ചോദ്യം പ്രതിപക്ഷത്തു നിന്ന് ചോദിച്ചു. ഉമ്മൻചാണ്ടി സാറാണ് അതിന് മറുപടി പറയുന്നത്. ഉമ്മൻചാണ്ടി സാർ അതിന് മറുപടി, ഇത്രയും ത്തേക്കും ഭയങ്കര ബഹളമായിരുന്നു, ഇത്രയും പൈസ പരസ്യത്തിന് എങ്ങനെ ചെലവഴിക്കാൻ കഴിയും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം സഭക്കകത്ത് നടന്നു. അപ്പോൾ സാർ ഒരു സെക്കൻഡ് പോസ് ചെയ്തിട്ട് പറഞ്ഞു, ഇത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലത്തെ ചെലവാക്കിയ പരസ്യത്തിന് ഇപ്പോൾ ഞങ്ങൾ കൊടുത്ത പൈസയാണ് എന്നുള്ളത് മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, പത്രങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് പരസ്യത്തിന് കൊടുക്കുന്ന പൈസയെ സംബന്ധിച്ചൊക്കെ ചർച്ചകൾ അവിടെ ഇപ്പോൾ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ നടക്കുമ്പോൾ, വേറെ ദേശീയ തലത്തിൽ നോക്കിയാൽ ഇപ്പോൾ കൊടുക്കുന്ന പരസ്യവും ഇതൊന്നുമല്ല ചർച്ച, മാധ്യമങ്ങൾ ആര് വാങ്ങുന്നു എന്നുള്ളത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മീഡിയ ഹൗസസിന് ഒന്നിച്ച് കോർപ്പറേറ്റുകൾ വാങ്ങുകയും അതിലെ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അടയാളങ്ങൾ എന്നുള്ളതിനൊക്കെല്ലാം അപ്പുറത്തേക്ക് എല്ലാ അജണ്ടകളും ആ ബയ്യറുടെ ഓണറുടെ നിർദ്ദേശപ്രകാരം തീരുമാനിക്കപ്പെടുന്നത് ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളുടെ കാര്യത്തിൽ പറയാതിരിക്കാൻ കഴിയാത്ത തരത്തിൽ ഗവൺമെൻറ്റുകളുടെ PR exercise മാത്രം നടത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും മാറുന്നതിൻ്റെ അടയാളങ്ങൾ ഒരുപാട് നമുക്ക് പറയാൻ കഴിയും. ഇപ്പം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയ ഹൗസസിൻ്റെയൊക്കെ ഓണർഷിപ്പ് ആരുടെ കയ്യിലാണ് എന്നുള്ളത് ഈ സദസ്സിലിരിക്കുന്നതും വേദിയിലിരിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. ആരാണ് അതിനെ ഓൺ ചെയ്യുന്നത്, ആരാണ് അവരുടെ അജണ്ടകൾ നിശ്ചയിക്കുന്നത്. ഇപ്പം ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ പ്രേമേന്ദ്രേട്ടൻ അറിയാം, നിരന്തരമായിട്ടുള്ള ചില പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടി വന്നു. ഇപ്പം SIR ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച്, വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് നിരന്തരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ വേണ്ടി വന്നപ്പം അതിൽ ഈ ചില ഇഷ്യൂസിനെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ ചിലപ്പോൾ മാധ്യമങ്ങൾ എടുത്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കോർപ്പറേറ്റിനെതിരായിട്ടുള്ളൊരു വിഷയം അവിടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി വന്നു. ഞങ്ങൾ ആ പ്രതിഷേധത്തിന് പാർലമെന്റിനകത്തു നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് പോകുന്ന വഴിയിൽ അവിടെ ഒരു മാധ്യമ പ്രവർത്തകൻ നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, aren't you not coming, cover ചെയ്യാൻ വേണ്ടി വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ നിഷ്കളങ്കമായി പറഞ്ഞ മറുപടി, ഞങ്ങളത് കവർ ചെയ്താൽ പോലും അത് ടെലികാസ്റ്റ് ചെയ്യപ്പെടില്ല, it's against our boss. എന്ന് വെച്ചാൽ അവരുടെ ബോസിനെതിരായിട്ടുള്ള രാജ്യത്തിൻ്റെ പാർലമെന്റിൻ്റെ അകത്തും പുറത്തും നടക്കുന്ന ഒരു പ്രതിഷേധം പോലും ടെലികാസ്റ്റ് ചെയ്യപ്പെടില്ല എന്നുള്ളത് ആ പാർലമെന്റ് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്ക് തോന്നുന്ന തരത്തിൽ ഈ പറയുന്ന മീഡിയയുടെ ഓണേഴ്സ് അവരുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അജണ്ടകളെ നിശ്ചയിക്കുന്ന ഒരു കാലം. സാധാരണ ഇന്ത്യയിലൊക്കെ മാധ്യമപ്രവർത്തകർക്ക് എപ്പോഴും ഒരു പ്രതിപക്ഷ സ്വഭാവമുണ്ട്. ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കുക, ഭരണാധികാരികളോട് ചോദ്യങ്ങൾ ചോദിക്കുക, അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവുക, ഉത്തരം പറയുക, ഉത്തരം പറയിപ്പിക്കുക എന്നുള്ളതൊക്കെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വന്നിരുന്ന ഒന്നാണ്. അപ്പൊ ആ പ്രതിപക്ഷ സ്വഭാവം ജനാധിപത്യത്തിൻ്റെ ഒരു ശക്തിയും കരുത്തുമായി നിന്നിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഒരു കാർട്ടൂൺ ആണെങ്കിലും ഒരു വരിയാണെങ്കിലും വാർത്തയാണെങ്കിലും ഇന്റർവ്യൂ ആണെങ്കിലും ഒക്കെ ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ആർജവം മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും കാണിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് തീർത്തും അനുകൂലമായ വാർത്തകളിൽ കൊണ്ട് മാത്രം നിറക്കപ്പെടേണ്ട ഒന്നാണ് തങ്ങളുടെ സ്പേസ് എന്ന് വിശ്വസിക്കുന്ന തരത്തിലേക്കുണ്ടാവുന്ന മാറ്റം ജനാധിപത്യത്തിന് ഏറ്റവും ശുഭകരമായിട്ടുള്ളൊരു സൂചനയല്ല എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല.